വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിൽ 30-ലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഗാസയിൽ ഉടനടി തന്നെ അതിശക്തമായ ആക്രമണം നടത്തണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശമനുസരിച്ചാണ് വീണ്ടും ഗാസയിൽ ഇത്രയധികം പേരെ കൊന്നൊടുക്കിയ ആക്രമണമുണ്ടായത്. ഗാസ സിറ്റിയിലെ സംബ്ര പ്രദേശം, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലെ വിവിധ ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഈ ആക്രമണങ്ങളിൽ 50-ലധികം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. 68,527 പേരെ കൊലപ്പെടുത്തിയ 2 വർഷത്തെ വംശഹത്യയ്ക്കു ശേഷം ഒക്ടോബർ 10-നാണ് അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് വെടിനിർത്തലിന് ധാരണയായത്. അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ കൊയ്റോയിൽ നടന്ന ചർച്ചകളാണ് കരാറിന് അടിസ്ഥാനം. ഇതോടെ സർവ്വതും നഷ്ടപ്പെട്ട നഗരത്തിലേക്ക് Palestine കാർ ജീവൻ മാത്രം ബാക്കിയാക്കി മടങ്ങിയെത്തിയിരുന്നു. തകർന്നടിഞ്ഞ പ്രദേശത്ത് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷമുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ആക്രമണ സംഭവമാണിത്. ശേഷിക്കുന്ന 13 ബന്ദികളുടെ മൃതദേഹം കൈമാറാൻ ഹമാസ് വൈകിക്കുന്നു എന്ന കാരണം പറഞ്ഞാണ് നെതന്യാഹു വീണ്ടും കടന്നാക്രമണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള യന്ത്രങ്ങളെയും വിവിധ സംഘങ്ങളെയും ഗാസയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ തടയുകയാണെന്നാണ് ഹമാസിന്റെ വിശദീകരണം.
Subscribe to One India and never miss an update.